അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ സെക്കൻഡ് ടെർമിനൽ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറും അവയുടെ ആൻസേഴ്സുമാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആറ് പ്രവർത്തനങ്ങളാണുള്ളത്. ഫസ്റ്റ് പ്രവർത്തനം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇരുപത്തഞ്ച് മാർക്കിലാണ്. നമുക്ക് ഫസ്റ്റ് പ്രവർത്തനം എന്താണെന്ന് നോക്കാം. നഖ്റഉൽ ഫിക്ര, നമുക്ക് പാരഗ്രാഫ് വായിക്കാം. വനുജീബു അനിൽ അസ്ഇലത്തി താലിയ, താഴെ കൊടുത്ത ക്വസ്റ്റ്യൻസിന് ഉത്തരം നൽകുകയും ചെയ്യാം. ആ പാരഗ്രാഫിലെ അർത്ഥം നോക്കാം. അൽമാഉ, വെള്ളം എന്നത് അസാസുൽ ഹയാത്തി, ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകമാണ് വെള്ളം. വനിഅമത്തുൻ, അനുഗ്രഹവുമാണ്. മിൻ നിഅമില്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് വെള്ളം. അൽമാഉ, വെള്ളം എന്നത് മിൻ ലറൂരിയാത്തിൽ ഇൻസാനി, മനുഷ്യന്റെ ലറൂരിയാത്ത് അത്യാവശ്യമായ ഒന്നാണ് വെള്ളം എന്നത്. മനുഷ്യർക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് വെള്ളം. വൽ ഹയവാനാത്തി, മൃഗങ്ങൾക്കും, വത്തുയൂരി, പക്ഷികൾക്കും, വന്നബാത്താത്തി, ചെടികൾക്കും, വ ഒൈരിഹ, അവയല്ലാത്തവക്കും വളരെ അത്യാവശ്യമായ ഒന്നാണ് വെള്ളം. മവാരിദിൽ മിയാഹി, വെള്ളത്തിന്റെ സ്രോതസ്സുകൾ കസീറത്തുൻ, ധാരാളമുണ്ട്. മിൻഹ, അവയിൽപ്പെട്ടതാണ് അൽ അൻഹാറു, പുഴകള്, വൽ ബിറക്കു, കുളങ്ങൾ, വൽ ജദാവിലു, തടാകങ്ങള്, വൽ ആബാർ, കിണറുകള്. റംയുൻ നുഫായാത്തി, വേസ്റ്റുകള് എറിയല്, ഇലൽ മിയാഹി, വെള്ളത്തിലേക്ക് വേസ്റ്റുകൾ എറിയുക എന്നത് യുസബ്ബിബു, അത് കാരണമായിത്തീരും, അൽ അംറാൽ അൽ മുഖ്തലിഫ, വ്യത്യസ്തമായ അംറാൽ രോഗങ്ങൾക്കത് കാരണമായിത്തീരും. വ ഫസാദൽ ബിഅത്തി, പരിസ്ഥിതിയെ കുഴപ്പത്തിലാക്കുന്നതിനും അത് കാരണമായിത്തീരും. യജിബു, നിർബന്ധമാണ്, അലൽ മുവാത്തിനീന,
പൗരന്മാരുടെ മേൽ നിർബന്ധമാണ്.
അൽ മുഹാഫളത്തു, സംരക്ഷിക്കൽ, അലാ മവാരിദിൽ മിയാഹി, വെള്ളത്തിന്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കലും, വഹിമായത്തുൽ അർളി, ഭൂമിയെ സംരക്ഷിക്കലും, മിനത്തലവുസി, മാലിന്യത്തിൽ നിന്ന് മാലിന്യത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കലും വെള്ളത്തിന്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കലും
എല്ലാ പൗരന്മാരുടെയും കടമയിൽപ്പെട്ടതാണ്.
നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. മാ ഹുവ അസാസുൽ ഹയാത്തി, ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകം അത് ഏതാണ്? അത്തുയൂറു പക്ഷികളാണോ, അൽമാ ഓ വെള്ളമാണോ,
അൽ ഹയവാനാത്ത് മൃഗങ്ങളാണോ?
അൽ ഖൽറാവാത്ത് വെജിറ്റബിൾസ് ആണോ? ആൻസർ ബ ആണ്, മാ ഉൻ വെള്ളമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് ലൈസമിൻ മവാരിദിൽ മിയാഹി, വെള്ളത്തിന്റെ സ്രോതസ്സുകളിൽ പെടാത്തത് ഏതാണ്? അൽ ബിർക്കത്തു കുളം, അൽ ജദ്വല് തടാകം, അൽ ജബല് പർവ്വതം, അൽ ബിഅർ കിണർ. ആൻസർ ജീമാണ്, അൽ ജബൽ പർവ്വതം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അൽ മുഹാഫലത്തു സംരക്ഷിക്കൽ, അലാ മവാരിദിൽ മിയാഹി വെള്ളത്തിന്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കൽ, മിൻ വാജിബി നിർബന്ധ കടമയിൽപ്പെട്ടതാണ് ഡാഷ് ആരുടെ? അൽ മുവാത്തിൻ പൗരനാണോ, അൽ ഹയവാൻ മൃഗങ്ങൾക്കാണോ, നബാത്താത്ത് ചെടികൾക്കാണോ, തുയൂർ പക്ഷികൾക്കാണോ? ആൻസർ
അൽ മുവാത്തിൻ പൗരനാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കൽ നിർബന്ധമായിട്ടുള്ളത്.
നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അൽ മിയാഹു വെള്ളം, മിൻ ലറൂരിയാത്തിൻ അനിവാര്യമായതാണ്. ആർക്കാണ് അനിവാര്യമായിട്ടുള്ളത്? ഡാഷ് അത്തുയൂറു പക്ഷികള്, അൽ ഇൻസാൻ മനുഷ്യര്, അൽ ഹയവാൻ മൃഗങ്ങള്, കുല്ലുൻ സ്വഹീഹുൻ എല്ലാം ശരിയാണ്. ആൻസർ ദാലാണ്, കുല്ലുൻ സ്വഹീഹുൻ ഇവക്കെല്ലാം വെള്ളം ആവശ്യമാണ്. ആൻസർ ദാലാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് ഇലൽ മിയാഹി വെള്ളത്തിലേക്ക് യുസബ്ബിബുൽ അംറാള രോഗങ്ങൾക്ക് കാരണമാകും. അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് റംയുൻ നുഫായാത്തി വേസ്റ്റുകൾ എറിയുക എന്നത്, ഇലൽ മിയാഹി വെള്ളത്തിലേക്ക് വേസ്റ്റ് എറിയുക എന്നത് യുസബ്ബിബുൽ അംറാൾ രോഗങ്ങൾക്ക് കാരണമായി തീരും. രണ്ടാമത്തെ പ്രവർത്തനം നഖ്റഉൽ ഫിക്ര പാരഗ്രാഫ് നമുക്ക് വായിക്കാം. വനഖ്താറു മിൻഹ അവയിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അഥവാ തിന്നസ്ബി നസ്ബ് ചെയ്യുന്ന അദാത്തുകളെ, വൽ അഫ്ആലൽ മൻസൂബ നസ്ബ് ചെയ്യപ്പെട്ട ഫിഅലുകളെയും മഅത്തഷ്കീലി അതിന്റെ രൂപത്തോടു കൂടി. നജീബുൻ ഷാബുൻ, നജീബ് ഷാബുൻ യുവാവാണ്, ഷാത്തിറുൻ മിടുക്കനായിട്ടുള്ള ഒരു യുവാവാണ് നജീബ്. യസ്തൈക്കിലു മുബക്കിറൻ അവൻ നേരത്തെ എഴുന്നേൽക്കും. യദ്ഹബു പോവു അവൻ പോകും, ഇലൻ നെഹ്രി പുഴയിലേക്ക്, ലി അന്നഹു കാരണം അവൻ യുരീദു അവൻ ഉദ്ദേശിക്കുന്നു, അൻ യസ്ബഹ നീന്താൻ ഉദ്ദേശിക്കുന്നു. കൈ വേണ്ടി, യുഹാഫിള സംരക്ഷിക്കാൻ, അലാ സിഹത്തിഹി അവന്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പുഴയിലേക്ക് നീന്താൻ അവൻ പോകും.
ഹുവ അവൻ ഹസനുൽ ഖുലുഖി നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്.
ലൻ യക്ദിബ കളവ് പറയുകയില്ല, ഫിൽ കലാമി അവൻ സംസാരത്തിൽ കളവ് പറയാറില്ല, വലൻ യഹൂന വഞ്ചിക്കുകയുമില്ല, അസ്തിക ഇഹി അവന്റെ കൂട്ടുകാരെ. നസ്ബ് ചെയ്യപ്പെടുന്ന അദാത്തുകൾ കണ്ടെത്തണം, അതിന്റെ ഫ്യലുകളെയും കണ്ടെത്തണം. മുളാരി ആയ ഫ്യലുകൾക്ക് ഫതഹ് കൊടുക്കുന്ന നസ്ബ് കൊടുക്കുന്ന അദാത്തുകളാണ് അൻ, ലൻ, ഇദൻ, കൈ. ഇവക്ക് ശേഷം വരുന്ന മുളാരി ആയ വേർഡിന് നസ്ബ് കൊടുക്കണം. ഇവിടെ നോക്കൂ, അൻ അൻ വന്ന കാരണം അൻ യസ്ബഹ എന്നാണ് പറയുക. സാധാരണ ഒരു അദാത്തും വന്നില്ലെങ്കിൽ ലൊമ്മാണ് മുളാരിയായ വേർഡിനുള്ളത്. ഇവിടെ അന്ന് വന്ന കാരണം അൻ യസ്ബഹ എന്നാക്കി മാറ്റി. യസ്ബഹു എന്നത് യസ്ബഹയായി മാറി. അതുപോലെ ഇവിടെ കൈ വന്നിട്ടുണ്ട്, അതും നസ്ബിന്റെ അദാത്താണ്. കൈ യുഹാഫിള എന്ന് ചേർത്ത് കൊടുക്കണം. യുഹാഫിലു യുഹാഫിളയായിട്ട് മാറി. ലൻ യക്ദിബു എന്നത് യക്ദിബ എന്നായിട്ട് മാറി. ലൻ വന്ന കാരണം ലൻ യക്ദിബയായി. അതുപോലെ മറ്റൊന്നാണ് ലൻ വന്ന കാരണം യഹൂന എന്നായിട്ട് മാറി. യഹൂനു എന്നത് യഹൂനയായിട്ട് മാറി. ഇനി അടുത്ത പ്രവർത്തനം നുക്മിലുൽ ഫറാ, വിട്ട ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാം. ബിവളഇൽ അഫ്ആലിൽ മുനാസിബ, യോജിച്ച ഫിഅലുകൾ വെച്ചുകൊണ്ട്. രണ്ട് ലൊമീറുകൾ കൊടുത്തിട്ടുണ്ട്. ഹുവ അവൻ, ഹും അവർ, മുഫ്രദും ജംഉമായിട്ട്. ഹുവക്ക് യോജിച്ച മുളാരിയായ വേർഡാണ് യസ്ബഹു. ഇനി അവർ, ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, യസ്ബഹു അവൻ നീന്തുന്നു, ഹും അവർ എന്നാക്കണം. യസ്ബഹു എന്ന മുളാരി ആയ വേർഡിന്റെ കൂടെ വാവും നൂനും ചേർത്ത് കൊടുത്താൽ അത് ജം ആയിട്ട് മാറും, ജം മുദക്കർ സാലിമായിട്ട് മാറും. ഹും എന്നത് മുദക്കറിനായിട്ടുള്ള ആണുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജംഉകളാണ് ഹുമ്മിൽ പെടുന്നത്. അതുകൊണ്ട് തന്നെ വാവും നൂനും ചേർത്ത് കൊടുക്കുക. യസ്ബഹു എന്നത് യസ്ബഹൂനയായിട്ട് മാറും. യദ്ഹബൂന എന്ന് കൊടുത്തിട്ടുണ്ട്. ആ യദ്ഹബൂനയിലെ ഹുവക്ക് യോജിച്ച മുളാരിയായ വേർഡ് യദ്ഹബു എന്നാണ് വരിക, അവൻ പോകുന്നു. ഇനി യക്ദിബു അവൻ കളവ് പറയുന്നു, അതിനെ വാവും നൂനും ചേർത്തുകൊണ്ട് ജം ആക്കണം ഹുമ്മിന് യോജിച്ചുകൊണ്ട്. യക്ദിബു എന്നത് യക്ദിബൂനയായിട്ട് മാറും. യസ്തൈക്കിലു അവൻ ഉണരുന്നു. യസ്തൈക്കി ലൂന അവർ ഉണരുന്നു. വാവുന്നൂനും മുലാരിയായ വേർഡിന്റെ അവസാനത്തിലെ വാവുന്നൂനും ചേർത്ത് കൊടുത്താൽ അത് മുദക്കറിനായിട്ടുള്ള ജം ആയിട്ട് മാറും. അടുത്ത പ്രവർത്തനം നോക്കൂ. മൂന്നാമത്തെ പ്രവർത്തനം നഫ്രിസു നമുക്ക് വേർതിരിക്കാം. അന്നുഫായാത്ത വേസ്റ്റുകളെ ഫിസ്സല്ലാത്തി കൊട്ടകളിൽ വ്യത്യസ്ത ബാസ്ക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അവയിലെ വേസ്റ്റുകളെ നമുക്ക് വേർതിരിച്ചെഴുതാം. യൗമൻ ഒരു ദിവസം റആ നജീബുൻ നജീബ് കണ്ടു നുഫായാത്തിൻ കസീറ ധാരാളം വേസ്റ്റുകളെ കണ്ടു. ഫീഷാത്തിഹിൻ നഹ്രി പുഴയുടെ തീരത്തായിട്ട്. ഫനാദ അപ്പോൾ അവൻ വിളിച്ചു അസ്തിക അഹു അവന്റെ കൂട്ടുകാരെ ലിതൻലീഫിഹി വൃത്തിയാക്കാൻ വേണ്ടി ഷാത്തി നെഹ്ർ പുഴയുടെ തീരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരെ വിളിച്ചു. ഹയ്യ വരൂ നുസാഇദുഹും നമുക്കവരെ സഹായിക്കാം. ലിഫർസിന്നുഫായാത്തി വേസ്റ്റുകളെ വേർതിരിച്ചുകൊണ്ട് ഫിസല്ലാത്തിൽ മുനാസിബ യോജിച്ച ബാസ്ക്കറ്റുകളിൽ നമുക്ക് ആ വേസ്റ്റുകളെ ചേർത്ത് കൊടുക്കാം. ഇനി ഏതൊക്കെയാണ് സല്ലാത്തുകൾ, ഏതു തരമാണുള്ളത് എന്ന് നോക്കൂ. അന്നുഫായാത്തുൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്. അന്നുഫായാത്തുൽ വറക്കിയ പേപ്പർ മാലിന്യങ്ങളുടെ കൊട്ടയുണ്ട്. അന്നുഫായാത്തു തൊബിയ ജൈവ മാലിന്യങ്ങളുടെ സല്ലാത്തുമുണ്ട്. ഇനി ഇവയിൽ ഏതാണോ വരുന്നത് എഴുതി കൊടുക്കണം. നോക്കൂ, അൽ കാറൂറത്തുൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് കുപ്പി വരുന്നത് പ്ലാസ്റ്റിക് ബാസ്ക്കറ്റിലാണ്. ഫളലാത്തി തൊആം ഭക്ഷണ വേസ്റ്റുകൾ വരുന്നത് നുഫായാത്തു തൊബിഇയയിലാണ്. അസുഹൂനുൽ വറക്കിയ പേപ്പർ കൊണ്ടുള്ള പ്ലേറ്റുകൾ വരുന്നത് നുഫായാത്തുൽ വറക്കിയയിലാണ്. കിഷിരിൽ ബീൽ മൊട്ടത്തോട് വരുന്നത് നുഫായാത്തു തൊബിഇയ ജൈവ വേസ്റ്റുകളിലാണ്. ഉലബുൽ അസീർ ജ്യൂസിൻ്റെ പാക്കറ്റ് പെട്ടികൾ, ജ്യൂസിൻ്റെ പാക്കറ്റ് ബോട്ടിൽ വരുന്നത് നുഫായാത്തുൽ പ്ലാസ്റ്റിക്കിയയിലാണ്. അൽ ഖൽറവാത്തുൽ ഫാസിദ കേടായിട്ടുള്ള വെജിറ്റബിൾസ് വരുന്നത് അന്നുഫായാത്തു തൊബിഇയയിലാണ്. അൽ ജറായിദുൽ ഖദീമ പഴയ പേപ്പറുകൾ വരുന്നത് അന്നുഫായാത്തുൽ വറക്കിയയിലാണ്. അൽ കസാത്തുൽ വറക്കിയ പേപ്പർ കൊണ്ടുള്ള കപ്പുകൾ കോപ്പകൾ വരുന്നത് നുഫായാത്തുൽ വറക്കിയയാണ്. അൽ മനാദീലുൽ വറക്കിയ ടിഷ്യൂ പേപ്പർ വരുന്നതും നുഫായാത്തുൽ വറക്കിയ. അൽ അക്കിയാസുൽ പ്ലാസ്റ്റിക്കിയ, പ്ലാസ്റ്റിക് കവറുകൾ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റിലാണ്. നിങ്ങൾ ഓരോന്നിൻ്റെയും താഴെ അവക്ക് യോജിച്ചത് എഴുതി കൊടുക്കണം. നാലാമത്തെ പ്രവർത്തനം നുഇദ്ദുൽ ലാഫിതാത്ത്, പ്ലക്കാർഡുകൾ നമുക്ക് തയ്യാറാക്കാം. യൗമൻ ഒരു ദിവസം, അസമ നജീബുൻ നജീബ് തീരുമാനിച്ചു, വ അസ്തിഖാഉഹു അവൻ്റെ കൂട്ടുകാരും തീരുമാനിച്ചു, അലാ ഇഅ്ദാദി തയ്യാറാക്കാൻ, ലാഫിതാത്തി പ്ലക്കാർഡുകളെ, അൽ ഇർഷാദാത്തി നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, ലിൽ ഹിഫാദി അലൽ ബീഅ ബീഅത്ത് പരിസ്ഥിതി, ഹിഫാദ് സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളടങ്ങിയ പ്ലക്കാർഡുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നജീബും കൂട്ടുകാരും തീരുമാനിച്ചു. ഹയ്യ വരൂ, നുഇദ്ദു നമുക്ക് തയ്യാറാക്കാം, അല്ലാഫിതാത്ത് പ്ലക്കാർഡുകളെ, ബി മുസാഅദത്തിൽ കെലിമാത്തി താഴെ കൊടുത്ത വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട്, താഴെ താഴെ കൊടുത്ത വേർഡ്സുകളുടെ സഹായത്തോടു കൂടി പ്ലക്കാർഡുകൾ നമുക്ക് തയ്യാറാക്കാം. അവയുടെ അർത്ഥം നോക്കൂ. ഓലിയത്തുൻ അമൂല്യമാണ്, ആദത്തുന നമ്മുടെ പതിവാണ്, ലാ തർമു നിങ്ങൾ വലിച്ചെറിയരുത്, ബി അത്തുന നമ്മുടെ പരിസ്ഥിതി, ഒർസുഷ്യത്തിലാത്തി ചെടി നടൽ, നുഹാഫിലു നമ്മൾ സംരക്ഷിക്കണം, മാ ഉന്നക്കിയുൻ ശുദ്ധമായ വെള്ളം, മവാരിദുൽ മിയാഹ് ജലസ്രോതസ്സുകൾ, ഇഷ്റബു നിങ്ങൾ കുടിക്കൂ, ഇലന്നഹ്ർ പുഴയിലേക്ക്. ഈ വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് സെന്റൻസുകൾ, ഈ പരിസ്ഥിതി സംരക്ഷണത്തിനോട് യോജിച്ച സെന്റൻസുകൾ നിങ്ങൾ തയ്യാറാക്കണം. ഒരു സെന്റൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നെഹ്മിൽ മിയാഹ വൽ ഹവാ. നെഹ്മി നമുക്ക് സംരക്ഷിക്കാം, മിയാഹ വെള്ളത്തെയും, വൽ ഹവാ വായുവിനെയും വെള്ളത്തെയും നമുക്ക് സംരക്ഷിക്കാം. അതുപോലെ യോജിച്ചത് നിങ്ങൾ ഉണ്ടാക്കണം. നമുക്കെങ്ങനെ ഉണ്ടാക്കാം? ലാ തെർമു, ലാ തെർമു നിങ്ങൾ എറിയാൻ പാടില്ല, അന്നുഫായാത്ത വേസ്റ്റുകളെ, ഇലന്നഹരി പുഴയിലേക്ക്. അങ്ങനെ ഒന്ന് കൊടുക്കാം. അടുത്തത് ഇഷ്റബൂ നിങ്ങൾ കുടിക്കൂമ അന്നക്കിയൻ ശുദ്ധമായ വെള്ളം. ബി അത്തുന നമ്മുടെ പരിസ്ഥിതി, ഓലിയത്തുൻ വളരെ അമൂല്യമാണ്, ലാ വിസുഹ, നമ്മളതിനെ മലിനമാക്കാൻ പാടില്ല. ആദാത്തിന, നമ്മുടെ പതിവിൽപ്പെട്ടതാണ്. ഒരു സുഷ്യത്തിലാത്തി, ചെടി നടൽ, ചെടി നടുക എന്നത് നമ്മുടെ പതിവ് ശീലത്തിൽപ്പെട്ടതാണ്. അതുപോലെ നമുക്ക് എന്ത് കൊടുക്കാം? ഹാഫിളു, നിങ്ങൾ സംരക്ഷിക്കൂ, അലാ മവാരിദിൽ മിയാഹി, വെള്ളത്തിന്റെ സ്രോതസ്സുകളെ എന്ന് ചേർത്ത് കൊടുക്കാം. അൽമാഉ, വെള്ളം, ഗാലിയത്തുൻ, അമൂല്യമാണ്. ലാ തുലവ്വിസ്, അതിനെ മലിനമാക്കാൻ പാടില്ല.
സുഹു.
നിങ്ങൾ വേറെയും സെന്റൻസുകൾ തയ്യാറാക്കി നോക്കണം. അടുത്ത പ്രവർത്തനം, അഞ്ചാമത്തെ പ്രവർത്തനം, യദാദു സീറത്തദാത്തിയ, നമുക്ക് ബയോഡാറ്റ തയ്യാറാക്കാം. യൗമൻ, ഒരു ദിവസം, റആ നജീബുൻ, നജീബ് കണ്ടു, ഇഅ്ലാനൻ, ഒരു പരസ്യം, വറദ, അത് വന്നിരിക്കുന്നു, ഫിൽ ജരീദത്തിൽ യൗമിയ, ദിനപത്രത്തിൽ വന്നതായ ഒരു പരസ്യം നജീബ് കണ്ടു. ലിവളീഫത്തി, ജോലിക്ക് വേണ്ടി, മുഹാസിബുൻ, അക്കൗണ്ടന്റിന്റെ ജോലിക്ക് വേണ്ടി, ഫി ശരിക്കത്തി ബി ദുബായ്, ദുബായ് കമ്പനിയിൽ അക്കൗണ്ടന്റിന്റെ ജോലിക്ക് വേണ്ടിയിട്ട് ഒരു പരസ്യം ദിനപത്രത്തിൽ വന്നത് നജീബ് കണ്ടു. ഹയ്യ, വരൂ, നുസാഇദുഹു, നമുക്കവനെ സഹായിക്കാം, അലാ ഇഅ്ദാദി, തയ്യാറാക്കാൻ, സീറത്തിഹി ദാത്തിയ, അവന്റെ ബയോഡാറ്റ തയ്യാറാക്കാൻ നമുക്കവനെ സഹായിക്കാം. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കൂ. ഇസ്മുൽ കാമിൽ, ഇസ്മുൽ കാമിൽ ഫുൾ നെയിം അവിടെ കൊടുത്തിട്ടുണ്ട്, നജീബ്. അൽ ജിൻസ്, ജെൻഡർ, ആണായത് കൊണ്ട് തന്നെ ദക്കർ എന്നാണ് വരിക, പെണ്ണാണെങ്കിൽ ഉൻസ എന്നാണ് വരിക. ഇനി അൽ ഉൻവാനു, അഡ്രസ്സ് കൊടുക്കണം. നിങ്ങൾ ഏതെങ്കിലും ഒരു അഡ്രസ്സ് അവിടെ എഴുതണം. ദാറുന്നദ്വ, ഷാരിഉ സ്നേഹനഗർ, കണ്ണൂർ. അൽ ജിൻസിയത്തു, നാഷണാലിറ്റി, ഹിന്ദിയുൻ, ഇന്ത്യക്കാരനാണ്. അൽ ഉംറു, വയസ്സ്, അവിടെ ഏജ് കൊടുക്കുക ഇരുപത്തിയഞ്ച്, ഏതെങ്കിലും ഒരു ഏജ് അവിടെ കൊടുക്കണം. താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത് ഏതെങ്കിലും അവിടെ കൊടുക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് പത്ത്. ഇസ്മുൽ വാലിദി, ഉപ്പയുടെ പേര് അൻവർ. ഇസ്മുൽ വാലിദത്ത്, ഉമ്മയുടെ പേര് ഫാത്തിമ. ലുഅത്തുൽ ഉമ്മി, മാതൃഭാഷ മലയാളം. റഖ്മു ജവാസി സഫർ, പാസ്പോർട്ടിന്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അൽ മുഅഹിലാത്തു, ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
ബക്കാലൂരിയൂസ് ബിരുദമുണ്ട്. ഫിൽ മുഹാസബത്തി അക്കൗണ്ടിങ്ങിൽ, അക്കൗണ്ടിങ്ങിൽ അവന് ബിരുദമുണ്ട്.
അൽ ഖിബ്റത്ത്, ഖിബ്റത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ്. സനത്താനി, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. റക്കുമുത്തിൽ ഫോൺ, ഫോൺ നമ്പർ അവിടെ ചേർത്ത് കൊടുക്കണം. ഏതെങ്കിലും ഒരു നമ്പർ അവിടെ ചേർത്ത് കൊടുക്കുക. അൽ ബരീദുൽ ഇലക്ട്രോണി, ഇമെയിൽ I D നമുക്ക് എന്ത് കൊടുക്കാം? Najeeb at Gmail dot com എന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നുൽ നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം. അസ്സാഅത്ത, ക്ലോക്കിനെ നമുക്ക് നിരീക്ഷിക്കാം. വനൽബിത്തുൽ ഔക്കാത്ത്, കൃത്യസമയം നമുക്കവിടെ എഴുതുകയും ചെയ്യാം.
യസ്തൈക്കിളു.
നജീബുൻ മിനൻ നൗമി, നജീബ് ഉറക്കത്തിൽ നിന്നും.
എഴുന്നേൽക്കും.
ഫിസ്സാഅത്തി ഡാഷ്, അവിടെ അഞ്ച് മണിയാണ് കാണിച്ചിരിക്കുന്നത്. ഫിസ്സാഅത്തിൽ ഖാമിസ എന്ന് ചേർത്ത് കൊടുക്കുക. വയദ്ഹബു, അവൻ പോവുകയും ചെയ്യും. ലിരിയാളത്തിൽ ബദനിയ, ശാരീരിക എക്സസൈസിന് വേണ്ടിയിട്ട് അവൻ പോകും. ഫിസ്സാഅത്തി ഡാഷ്, ഏഴ് മണി എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഫിസ്സാഅത്തി സാബിഅ എന്ന് ചേർത്ത് കൊടുക്കുക. വയറൂഹു, അവൻ പോകും. ലിൽ അമലി, ജോലിക്ക് വേണ്ടി. ഫിസ്സാഅത്തി ഡാഷ്, പത്ത് മണിയാണ്. ഫിസ്സാഅത്തിൽ ആഷിറ എന്ന് ചേർത്ത് കൊടുക്കുക. അതിൽ തന്നെ ഒരു പ്രവർത്തനവും കൂടിയുണ്ട്.
ഇതിൽ തന്നെ.
നുലാഹിലുസൂറ, ചിത്രം നമുക്ക് നിരീക്ഷിക്കാം. വനുക്മിലുൽ ജുമല, സെന്റൻസുകൾ നമുക്ക് ഫില്ല് ചെയ്യാം. അന ഡേഷ്, ഞാൻ. അവിടെ പിക്ചർ കാണിച്ചിരിക്കുന്നത് ഒരു ഷെഫിന്റെ പിക്ചർ കാണിച്ചിട്ടുണ്ട്. അത്ബഹു ത്വആമ, ഭക്ഷണം ഞാൻ പാചകം ചെയ്യുന്നു. ഷെഫിനെ തൊബ്ബാഹുൻ എന്നാണ് പാചകക്കാരന് പറയുക. തൊബ്ബാഹുൻ, അന തൊബ്ബാഹുൻ എന്നവിടെ ചേർത്ത് കൊടുക്കണം, തൊബ്ബാഹുൻ. അടുത്തത് ഡ്രൈവറെയാണ് കാണുന്നത്. അന സായിക്കുൻ അല്ലെങ്കിൽ സവ്വാക്കുൻ, ഡ്രൈവർ എന്ന വേർഡാണ് രണ്ടും. അക്കൂദു സയ്യാറ, കാറിനെ ഞാൻ ഓടിക്കുന്നു. ഇതോടുകൂടി ആറ് പ്രവർത്തനവും അവസാനിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.